വേണാട് മീഡിയയുടെ പുതിയ സംരംഭമായ വേണാട് ഹോളിഡേയ്സിന്റെ ഫ്ളാഗ് ഓഫ് നടത്തി. Cable T V Operators Association കൊല്ലം ജില്ലാ സോൺ വൺ കൺവെൻഷനിലാണ് ഫ്ളാഗ് ഓഫ് നടത്തിയത്. രണ്ട് ട്രാവലറുകളാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്.
ടൂറിസം പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ചവറ മേഖല തുടങ്ങി വെച്ച വാഹനം, രണ്ട് ട്രാവലർ വാഹനത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്.
കരുനാഗപ്പള്ളി മണപ്പള്ളിയിൽ നടന്ന Cable T V Operators Association കൊല്ലം ജില്ലാ സോൺ വൺ കൺവെൻഷനിലാണ് വേണാട് മീഡിയയുടെ പുതിയ സംരംഭമായ വേണാട് ഹോളിഡേയ്സിന്റെ ഫ്ളാഗ് ഓഫ് നടന്നത്. രണ്ട് ട്രാവലറുകളുടെ ഫ്ളാഗ് ഓഫാണ് നടത്തിയത്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്രയും K C C L M D Suresh കുമാറും ചേർന്ന് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കൺവെൻഷന്റെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞ ആശയമാണ് വൈവിധ്യവൽക്കരണം. കേബിൾ ഓപ്പറേറ്റർമാർ ഇന്ന് നിരവധി ആ, ബിസിനസ് സംവിധാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലിന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ള സാഹചര്യമുള്ള ബിസിനസ് ആ, ബിസിനസ് രംഗമാണ് ടൂറിസം. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് കൊല്ലം ആ, ജില്ലാ കൺവെൻഷന്റെ ഭാഗമായിട്ട് ഇന്ന് ഇത്തരമൊരു ടൂറിസം പദ്ധതി ഇതിന്റെ ഭാഗമായി മാറാൻ സാധിച്ചത് വളരെ സന്തോഷമാണ്.
നേരത്തെ സൂചിപ്പിച്ച പോലെ ടൂറിസം പ്രൊജക്ട് എന്നുള്ളത് കേരളത്തിനകത്ത് വലിയൊരു സാധ്യതയുള്ള ഒരു സംവിധാനമാണ്. ഇതിലേക്ക് വൈകിട്ടാണെങ്കിലും നമ്മുടെ സ- ഏഹ് സംസ്ഥാന നേതൃത്വം കടക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിൽ ഇന്ന് നടത്തുന്ന ആദ്യ സംരംഭമായ ഈ ട്രാവലറിന്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും സമ്മതത്തോടു കൂടി നടത്തുകയും തുടർന്ന് വലിയ രീതിയിലേക്ക് ഈ പദ്ധതി മാറാനുള്ള എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ചവറ, കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട, ഓച്ചിറ മേഖലയിലെ കേബിൾ ഓപ്പറേറ്റർമാർ പങ്കെടുത്തു. വേണാട് സെക്രട്ടറി പി ബിനുവിന്റെ സാന്നിധ്യത്തിലാണ് ഫ്ളാഗ് ഓഫ് നടന്നത്. News bureau, Chavara.